നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം ധനം നേടാനും കടം കുറയാനും ഇത്രമാത്രം ചെയ്താൽ മതി. എന്താണെന്നല്ലേ, നമുക്ക് ധനത്തിൻ്റെ ദേവത നമ്മൾ പൊതുവേ പറയുന്നത് കുബേര ഭഗവാനാണെങ്കിലും കുബേര ഭഗവാനെ അനുഗ്രഹിച്ചിരിക്കുന്നത് നമുക്ക് ധനാകർഷണ ഭൈരവമൂർത്തിയും മഹാലക്ഷ്മിയൊക്കെയാണ്. ഇവരെ പ്രീതിപ്പെടുത്തേണ്ട ഒരു കാര്യം നമുക്ക് പ്രധാനമായിട്ടുമുണ്ട്. ജാതകത്തിൽ നമുക്ക് ധനത്തിനെ പറ്റി പറയുന്നത് ശുക്രനെ കൊണ്ടാണ്. ശുക്രൻ്റെ ദേവത ആരാ? മഹാലക്ഷ്മി ഭഗവതിയാണ്. മഹാലക്ഷ്മിയുടെ ദിക്ക് അല്ലെ കുബേര ദിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് ഭാഗമായിട്ടാണ് നമ്മൾ പറയുന്നത്. ഞാനീ പറയുന്ന കാര്യം നമുക്ക് കുടുംബപരമായിട്ടോ ജാതകപരമായിട്ടോ മറ്റു ദോഷങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഞാനീ പറഞ്ഞ കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടത്തിൽ നിന്ന് നല്ല ഒരു കുറവ് വരുന്നത്, ധനം കൈ, ചിലർ പറയും പൈസ ഇഷ്ടം പോലെ വരുന്നത് കൈ നിൽക്കുന്നില്ല എന്ന് പറയും. ആ കൈ നിൽക്കുന്ന അവസ്ഥ നമുക്ക് സംജാതമാവുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. വിശ്വാസമില്ലാതെ ചെയ്യരുത്. പൂർണ്ണ വിശ്വാസമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം മറ്റു ദോഷങ്ങളൊന്നും നിങ്ങൾക്കത് ഗുണം ഉണ്ടാവും, ഇല്ലാത്ത കാര്യമല്ല. നമുക്ക് ആദ്യം നമുക്ക് വീട്ടിലെ പരിസരത്തുമെല്ലാം അടുത്ത ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് പുണ്യാഹം വാങ്ങിച്ച് എല്ലായിടത്തും തളിച്ച് ശുദ്ധമാക്കുക. വീട്ടിൽ അശുദ്ധിയൊന്നുമില്ലാത്ത നമുക്ക് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ചെറിയ പ്ലാസ്റ്റിക് കുപ്പി പോലെ ചെറിയ ചില്ല് കുപ്പിക്കകത്ത് നിറച്ച് കല്ലുപ്പ് നിറയ്ക്കുക. എന്നിട്ട് നാണം നാല് നാണയം അടുത്ത ദേവീക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ചിട്ട് വന്നിട്ട് നമുക്കതിൽ ചന്ദനം തൂക്കുക. അതിൻ്റെ രണ്ട് ഭാഗത്തും ചന്ദനം തൊട്ട് അതിൽ കുങ്കുമം മഞ്ഞൾ ഇവയൊക്കെ തൊട്ടിട്ട് ഈ ഒരു കല്ലുപ്പ് വെച്ചേക്കുന്ന ഒരു കുപ്പിയുണ്ടല്ലോ, അതിനകത്ത് നിറച്ച് കല്ലുപ്പ് എടുത്തിട്ട് ചെറിയ ഏറ്റവും ചെറിയ കുപ്പി മതി, ചില്ലുകുപ്പി വേണം. ചില്ലുകുപ്പിക്കകത്തോ അല്ലെങ്കിൽ കുടമുണ്ട് കുടത്തിനകത്തോ ആവാം. നമുക്ക് ആ അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ മഞ്ഞൾ കുങ്കുമം ചന്ദനം തൊട്ട ആ ഒരു നാണയം വെച്ചിട്ട് നമുക്കത് വൃത്തിയായിട്ട് ടൈറ്റ് ചെയ്ത് അടയ്ക്കുക. ഇപ്പം കുടമൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ടിട്ട് നമുക്ക് നല്ലോണം കുർബാനൊക്കെ ചുറ്റി നമുക്ക് അത് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകിൽ വീട്ടിൻ്റെ നാല് മൂലയ്ക്ക് നടവാതുക്കലുമായിട്ട് നമുക്കത് ഒന്നുകിൽ കുഴിച്ചിടാം, അല്ലെങ്കിൽ നമുക്കത് കെട്ടിത്തൂക്കി നാല് മൂലയ്ക്ക് നടവാതുക്കൽ, നാല് നടവാതിലില്ലെങ്കിലും കുഴപ്പമില്ല, നാല് മൂലയ്ക്കായിട്ട് ഇത് നമുക്ക് ചരട വല്ലതും വെച്ച് കെട്ടിത്തൂക്കിയിടാം. ഇല്ല എങ്കിൽ ഒന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നാല് കോണിലുള്ള നാല് മുറികളുണ്ടാവുമല്ലോ, നാല് മുറികളുടെ ആ കോണിൽ, അതായത് നമുക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത്, തെക്ക് ഭാഗത്ത്, ഇങ്ങനെയുള്ള നാല് ഭാഗത്തെ മുറികളിൽ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പം അങ്ങനെ നമ്മളത് വെക്കണം. വെച്ചിട്ട് നമുക്ക് നിത്യം ഒന്നീ രാവിലെ അല്ലെ വൈകിട്ട് നമുക്ക് വടക്ക് ദർശനമായിട്ട് ഇരുന്നിട്ട് അവിടെ ഭദ്രദീപം അഞ്ച് തിരിയിട്ട് ഭദ്രദീപം നമ്മൾ കൊളുത്തണം. അതിൽ ചുമന്ന നിറത്തിലുള്ള തിരി വേണം നമുക്കിടാനായിട്ട്. ചുമന്നത് പറ്റിയില്ലെന്നെങ്കിൽ ചുമന്ന തിരി നമുക്ക് പൂജക്കടയിൽ മേടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ സാധാരണ വിളക്ക് തിരി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ശകലം കുങ്കുമം തൊട്ട് അതൊന്ന് പിരിച്ചാൽ മതി. അപ്പോൾ ചുമപ്പ് കളറാവും. അത് ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ച് നമുക്ക് അഞ്ച് തിരി കത്തിക്കാം. അഞ്ച് തിരി എങ്ങോട്ടൊക്കെയാന്ന് പറഞ്ഞുതരാം. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, പിന്നെ ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂലയ്ക്ക് തിരിയിട്ട് വടക്കോട്ടിരുന്നിട്ട് നമുക്ക് ഞാൻ ഈ പറഞ്ഞ മന്ത്രം നാൽപ്പത്തൊന്ന് പ്രാവശ്യം നമ്മൾ ജപിക്കണം. നാൽപ്പത്തൊന്ന് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ ഓം രമായേ നമ, നിസ്സാരമായ മന്ത്രമാണ് ഇത്. നാൽപ്പത്തൊന്ന് പ്രാവശ്യം നമ്മൾ ജപിക്കണം. നമുക്ക് സാമ്പത്തിക ബാധ്യത തീരുന്ന, അല്ലെങ്കിൽ നമുക്ക് സമ്പത്ത് എന്ന് വരെയാണ് ആവശ്യം, അതുവരെ നമുക്ക് വീട്ടിൽ ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ ഇത് ചെയ്യാം. ശുദ്ധമായിട്ടുള്ളപ്പോൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി കൊണ്ട് ലോട്ടറി അടിച്ച് തരുമെന്നോ അല്ലെങ്കിൽ ഒരു നിധി കൊണ്ട് തരുമെന്നോ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. നമുക്ക് ഇതിനുള്ള വഴികൾ, അതായത് ധനം കൈ നിൽക്കാത്തവർക്ക് ധനം കൈ നിൽക്കാനുള്ള വഴികൾ ഭഗവതി അനുഗ്രഹിച്ച് തുറന്നു കിട്ടുന്നതാണ്. അതുപോലെ നമുക്ക് കടം ഒഴിഞ്ഞു പോകാനുള്ള വഴികൾ അനുഗ്രഹിച്ച് കിട്ടും. അതായത് നമുക്ക് ഈ കലിയുഗമാണ്, ഭഗവാൻ നേരിട്ട് വന്ന് ഓരോരുത്തർക്ക് ദുരിതശാന്തി വരുത്തുന്ന അവസ്ഥ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലിയുഗത്തിന് അവസാനം കൽക്കിയായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് മനുഷ്യനാണ്, മനനം ചെയ്യാൻ ചിന്തിക്കാൻ കഴിവുള്ളവനാ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചിന്തിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ നമുക്ക് ഏത് മേഖലയിൽ പോയാൽ അല്ലെങ്കിൽ ഏത് രീതിയിൽ പോയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള കഴിവ് ഭഗവതി അനുഗ്രഹിച്ച് നമുക്ക് ഉണ്ടാവും. അതായത് ഗായത്രി മന്ത്രത്തിൽ പറയുന്ന പോലെ ധിയോ യോന പ്രചോദയാൽ എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ആർജിത ബുദ്ധിയുണ്ട്, പ്രചോദിത ബുദ്ധിയുണ്ട്. ഇത് രണ്ടും ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. ആർജിത ബുദ്ധി മാത്രമായതുകൊണ്ട് കാര്യമില്ല. ആർജിത ബുദ്ധി നമ്മൾ ആർജിച്ചെടുക്കുന്ന ബുദ്ധികൾ, നമ്മൾ പഠിച്ച് നമ്മൾ പല രീതികൾ നമ്മൾ മനസ്സിലാക്കുന്നതിന് ആർജിത ബുദ്ധി എന്ന് പറഞ്ഞാൽ. പ്രചോദിത ബുദ്ധി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ നമ്മളെ കൃത്യമായ സമയത്ത് സന്ദർഭോചിതമായിട്ട് തോന്നിപ്പിക്കുന്നതാണ് പ്രചോദിത ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടും നമുക്ക് ആവശ്യമാണ്. ഭഗവതി അനുഗ്രഹിച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ സമ്പത്ത് കൈ നിൽക്കാൻ, കടബാധ്യതകളൊക്കെ അകലാൻ, പുതിയ സമ്പത്ത് കിട്ടാനുള്ള വഴികൾ ഒക്കെ നമുക്ക് ആ ധന തടസ്സം ഭഗവതി അനുഗ്രഹിച്ച് മാറിക്കിട്ടും. അപ്പം നമുക്കിത് ചെയ്തു തുടങ്ങി ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ആയിട്ട് റിസൾട്ട് പൂർണ്ണമായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജ്യോതിഷനെ കാണണം. കണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക, അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമുക്ക് എഴുന്നേറ്റം അല്ലെങ്കിൽ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഈശ്വരൻ നമ്മളെ ഭഗ പല രീതിയിൽ പല കാലഘട്ടത്തിലും വന്ന് പരീക്ഷിക്കും, ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കത്തില്ലെന്ന് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.